ഹലോ, അപ്പോൾ ഞങ്ങൾ വെക്കേഷനായിട്ട് ചോറ്റാനിക്കര അമ്പലത്തിലും പിന്നെ എറണാകുളത്തുള്ള കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോയതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ പോയത് ചോറ്റാനിക്കര അമ്പലത്തിലാണ്. അപ്പോൾ ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എന്നാലും നമുക്ക് മര്യാദയ്ക്ക് തൊഴാൻ പറ്റി. അപ്പോൾ ഞങ്ങൾ അവിടെയുള്ള മിക്ക അമ്പലങ്ങളിലും പോയി. പിന്നെ ഞങ്ങൾ വേറെ എവിടെയെങ്കിലും പോകണമല്ലോ എന്നിങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഞങ്ങൾ ഓർത്തത് നമുക്ക് മറൈൻ ഡ്രൈവിലൊന്ന് പോയാലോ എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെയാണ് മറൈൻ ഡ്രൈവിലേക്ക് വിട്ടത്. അപ്പോൾ നേരെ അവിടെ നിന്ന് കുറേ ഫോട്ടോ എടുത്തു. കാരണം നല്ല നല്ല സീനറീസ് ഉണ്ടായിരുന്നു. പിന്നെ സീനറീസ് കണ്ടാൽ ഫോട്ടോ എടുക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ കുറേ ഫോട്ടോ എടുത്തു. അപ്പോൾ അതൊക്കെ അതൊക്കെ കൊളാഷ് ചെയ്തൊരു ചെറിയ ഫോട്ടോ ആണ് കേട്ടോ ഇത്. അവിടെ കുറേ കപ്പൽ, അതുപോലെ തന്നെ ബോട്ട് ഒക്കെ പോണ കാണാം. കുറേ ബോട്ട് പുഴയിൽ കൂടെ പോകുന്നുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ ഞങ്ങൾക്കും തോന്നി എന്ന് ബോട്ടിൽ കയറണമെന്ന്. അപ്പോൾ ഞങ്ങളെന്തായാലും ബോട്ടിൽ കയറാനുള്ള ഒന്ന് നോക്കി നോക്കാമെന്ന് വിചാരിച്ചു. കാരണം അവിടെ ബോട്ടെങ്ങാനും ഇനിയിപ്പോൾ ഈ സമയത്ത് ഇല്ലെങ്കിലോ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഞങ്ങൾ നേരെ മറൈനിലേക്ക് എന്തായാലും കയറാൻ പോയി. അപ്പോൾ ഈ ഒരു ബ്രിഡ്ജിനാണല്ലോ അല്ലേ marine drive എന്ന് പറയുന്നത്. അപ്പം നമ്മൾ നേരെ ആ ബ്രിഡ്ജിൽ കയറാണ്. അവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു പുഴ നന്നായി നല്ല സൂപ്പറായിട്ട് തന്നെ കാണാൻ പറ്റും. അപ്പോൾ ഞങ്ങളവിടെ കുറേ വാഗപ്പൂക്കൾ പൂത്ത് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമാണ്, അതിൻ്റെ ഒരു ഭംഗി തന്നെയാണ് കേട്ടോ അത്. ഞങ്ങൾ അവിടെ ചെന്നു. എന്നിട്ട് അവിടെ അവിടെ നിന്നും കുറേ ഫോട്ടോ ഒക്കെ എടുത്തിട്ടോ. അവിടെ നിന്ന് നമുക്ക് കാണാൻ പറ്റും കുറേ ഷിപ്പൊക്കെ കിടക്കണ കാണാൻ പറ്റുമായിരുന്നു. കണ്ടോ, വലിയ വലിയ ഷിപ്പുകളാണ്. ഓരോ ഓരോ കമ്പനികളുടെ പേരൊക്കെ എഴുതിയിട്ടുള്ള ഷിപ്പാണ്. ഞങ്ങൾ ഷിപ്പ് യാർഡ് എവിടെയാണെന്ന് കുറേ തിരഞ്ഞു, പിന്നെ മനസ്സിലായില്ല എവിടെയാണ് ഷിപ്പ് യാർഡെന്ന്. ഞങ്ങൾ എന്നിട്ട് നേരെ ബോട്ടിൽ കയറിയിട്ട് ഞങ്ങൾക്ക് Fort cochi പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ബോട്ടിൽ കയറിയപ്പോൾ അവിടെയും സൂപ്പറായിട്ട് നമുക്ക് നല്ല സീനറീസ് ആയിരുന്നു. നമ്മുടെ പുഴയിൽ കൂടെ പോകുമ്പോൾ ഇടയ്ക്ക് വലിയ വലിയ തിരമാലകളൊക്കെ വരും കേട്ടോ. കടലിൻ്റെ അടുത്തേക്ക് ഒക്കെ പോകാറാകുമ്പോൾ വലിയ തിരമാല വരും. അപ്പോൾ ഉണ്ടല്ലോ ബോട്ട് അങ്ങ് പൊ പൊന്തുമ്പോൾ നമ്മളങ്ങോട്ട് പൊന്തണ പോലെ അത് നല്ലൊരു ഫീലിംഗ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. എന്തായാലും നമ്മൾ ബോട്ടിൽ കയറാണ്ട് പോകരുത് മറൈൻ ഡ്രൈവിൽ വന്നാൽ. നല്ല നല്ല വാഗപ്പൂക്കൾ നിൽക്കണ സീനറീസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളവിടെയൊക്കെ ഫോട്ടോ എടുത്ത് വെച്ചു. പിന്നെ ഞങ്ങൾ നേരെ Fort cochi ചെന്നിട്ട് നമ്മുടെ വാസ്കോഡ ഗാമനെ അടക്കം ചെയ്തിരുന്ന ഒരു പള്ളിയിലാ പള്ളിയിലേക്കാണ് ആദ്യം തന്നെ പോയത്. അപ്പോൾ അവിടെ വാസ്കോഡ ഗാമ ഇപ്പോൾ അവിടെ ഒന്നുമില്ല, അവരെ പോർച്ചു പോർച്ചുഗീസുകാർ കൊണ്ടുപോയി. എന്നാലും ആ പള്ളി നല്ല പള്ളിയാണ്. പിന്നെ ഞങ്ങൾ കുറേ പുരാതനമായ കുറച്ച് വസ്തുക്കളൊക്കെ കണ്ടു. പിന്നെ നേരെ അവിടെ ചെന്നപ്പോൾ നല്ല സൂപ്പറായിട്ട് നല്ല കടലിൽ നല്ല തിരമാലയായിരുന്നു കേട്ടോ. ആ കല്ലൊക്കെ നനഞ്ഞിരിക്കുകയാണ്. അത്രയും ആ കല്ലിന് അത്രയും വരെ വെള്ളം തെറിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കണം എന്തായാലും ഞങ്ങൾ നോക്കിയപ്പോൾ ഇറങ്ങാനുള്ള സ്ഥലമൊന്നും കണ്ടില്ല. ഞങ്ങൾ ആദ്യമായിട്ട് പോയതാണ് Fort കൊച്ചിയിലേക്ക്. പക്ഷെ ഇറങ്ങാനുള്ള സ്ഥലമൊന്നും കണ്ടില്ല. അതിൻ്റെ ഒരു ചെറിയ നിരാശ ഉണ്ടായിരുന്നു. എന്തായാലും കുഴപ്പമില്ല. പക്ഷെ എന്തായാലും നല്ലോണം കാണാൻ പറ്റി. അപ്പോൾ അതിൻ്റെ ഇടയിൽ നോക്കുമ്പോൾ മനുഷ്യർക്ക് ഇറങ്ങാൻ പറ്റില്ല, പക്ഷേ മൃഗങ്ങൾക്ക് ഇറങ്ങാമല്ലോ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ പട്ടികൾ അവിടെ കുളിക്ക കുളിക്കുകയാണോ എന്ന് ഞാൻ ഫസ്റ്റ് വിചാരിച്ചത്. പക്ഷേ അതായിരുന്നില്ല. അത് ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോഴാണ് ഒരു മീൻ മീനേയും പിടിച്ച് പോണ കണ്ടത്. എനിക്ക് അപ്പോൾ എനിക്ക് മനസ്സിലായി ഈ തിര തിര അടിക്കുമ്പോൾ മീൻ കിട്ടുമായിരിക്കും. അതുകൊണ്ടാണ് ആ പട്ടികളൊക്കെ അവിടെ വന്ന് ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ആ പട്ടികളെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ നോക്കിയപ്പോൾ. അത് നല്ല രസമാണ് കേട്ടോ. നല്ല ശക്തിയായി തിരമാല അടിച്ചിട്ട് ആ പട്ടി അവിടെ നിന്ന് ഇറങ്ങി പോയിരുന്നില്ല. അപ്പോൾ കുറേ നേരം അത് നോക്കി നിന്നു ഞങ്ങൾ. പിന്നെ ഞങ്ങൾ പൈനാപ്പിള് മുളകും ഉപ്പൊക്കെ ഇട്ടതൊക്കെ തിന്നു. പിന്നെ ഞങ്ങൾ നേരെ ബോട്ടിൽ കയറാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ ശരി, ഇത്രേ ഉള്ളൂ.